ഹലോ, അസ്സലാമു അലൈക്കും. അല്ലൂസ് ഫാഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതുപോലെ ഇന്നും ഒത്തിരി അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോ ദിവസവും വ്യത്യസ്തമാർന്ന കളക്ഷനുകളാണ് കൊണ്ടുവരുന്നത്. പലർക്കും പരാതിയാണ്, നിങ്ങൾ പറ്റിക്കുന്നതാണോ, വീഡിയോ ഇട്ട് ഞങ്ങളെ ചുമ്മാതെ കളിപ്പിക്കുകയാണോ, എന്ത് ചോദിച്ചാലും സ്റ്റോക്കില്ല എന്ന് പറയുന്നുണ്ടല്ലോ എന്നൊക്കെ. നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ ഒക്കെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ആവാം. അപ്പോൾ അതിൽ ഓരോ ദിവസവും എത്രത്തോളം കളക്ഷനുകളാണ് വരുന്നതെന്ന് എനിക്ക് വീഡിയോയിൽ വരുന്നതിനേക്കാൾ ഒരുപാട് കളക്ഷൻ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി വീഡിയോ ആക്കി ഇടാൻ കഴിയില്ല, പരമാവധി ഞാൻ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഓരോ ദിവസവും അത്രയ്ക്കും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്നത് കൊണ്ടാണ് പിറ്റേന്ന് തന്നെ വീണ്ടും പുതിയ കളക്ഷൻ കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നിടുന്ന കളക്ഷൻ ബാലൻസ് വെച്ചിട്ടല്ല നാളെ പുതിയ കളക്ഷൻ ഇടുന്നത്. അത് വൈകിട്ടാവുമ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ഫുള്ളും സ്റ്റോക്ക് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രത്തോളം സപ്പോർട്ടാണ് നിങ്ങൾ തരുന്നത്, അതിനെല്ലാം ഒരുപാട് thanks. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണം. വീഡിയോ കാണുന്ന എല്ലാവരും അതിൽ പങ്കെടുക്കണം. അതിൽ പങ്കെടുക്കേണ്ട രീതി, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം. അത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പിൽ ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് വയ്ക്കാം. നിങ്ങൾക്കൊരു 40 പേര്, ആ 40 എന്ന് വെച്ചത് തന്നെ എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം എല്ലാ മെമ്പേഴ്സിൻ്റെ അല്ലെങ്കിൽ എല്ലാവരുടെയും വാട്സപ്പ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എല്ലാവരുടെയും വാട്സപ്പ് കോണ്ടാക്റ്റിൽ ഒരുപാട് അംഗങ്ങൾ കാണണമെന്നില്ല, ചിലർക്ക് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഉള്ളത്, മാക്സിമം നിങ്ങൾക്ക് എത്ര പേരാണോ ഉള്ളത്, അപ്പോൾ 40 എത്താത്തവർക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റൂലേ എന്ന് വിചാരിക്കേണ്ട. നിങ്ങൾക്ക് എത്രയാണോ പറ്റുന്നത്, 40-ൽ കൂടുതൽ വേണ്ടത്. അപ്പോൾ മാക്സിമം ഒരു 20-22 മണിക്കൂറെങ്കിലും നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ നമ്പറിലേക്ക് തന്നെ വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. കൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ടും കൂടെ അയച്ചു തന്നാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. 2 പേരെയാണ് സെലക്ട് ചെയ്ത് 2 പേർക്കും ഓരോ ഔട്ട്ഫിറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ആക്കി വെക്കാനും നോക്കണം. പുതിയ പുതിയ കളക്ഷൻ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അപ്ഡേഷനായിട്ട് വരും. നിങ്ങൾക്ക് പാർട്ടികൾക്കായാലും വേറെ എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെ ആയാലും ഡ്രസ് കോഡ് എടുക്കുന്നുണ്ടെങ്കിൽ അത് മുൻകൂട്ടി പറഞ്ഞാൽ നിലവിൽ പ്രീ ബുക്കിങ്ങൊക്കെ ഉള്ള ഐറ്റങ്ങളാണെങ്കിൽ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ പ്രീ ബുക്കിങ് ഐറ്റങ്ങളെല്ലാം ഒരു 20-25 ദിവസങ്ങളിൽ എടുക്കും കിട്ടാനായിട്ട്. അപ്പോൾ ഹാൻഡ് വർക്ക് ഐറ്റം എല്ലാം പ്രീ ബുക്കിങ് എടുക്കുന്നുണ്ട്.
അതുപോലെ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഓർഡർ ആക്കേണ്ട രീതി എങ്ങനെയെന്ന് വെച്ചാൽ, ഒരുപാട് പേരും കിടന്ന് കോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണോ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. എന്നിട്ട് ഈ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങൾ ഇഷ്ടപ്പെട്ട് സ്ക്രീൻഷോട്ട് എടുത്ത ഡ്രസ്സിൻ്റെ ഫോട്ടോയും നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസും കൂടി വാട്സപ്പ് ചെയ്താൽ അത് സ്റ്റോക്കുണ്ടോ അതിൻ്റെ നിലവിലുള്ള ചെക്കിങ് ചെയ്തിട്ട് നിലവിൽ അവൈലബിൾ ആണോ ഇല്ലയെന്ന് ഞാൻ പറയുന്നതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റും ചെയ്ത് അഡ്രസ്സും അയച്ചു തരാം. നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അതുപോലെ മാക്സിമം നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാൻ നോക്കണം. ഒരുപാട് പേരും രാവിലെ വന്ന് സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ആയിരിക്കും പേയ്മെൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയി പോവും. നിങ്ങൾക്ക് വേണോ വേണ്ടേന്ന് അറിയാത്തത് കൊണ്ട് അത് ഹോൾഡാക്കി വെക്കാനോ അങ്ങനെയൊന്നും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അതൊക്കെ ഒന്ന് നോക്കണം. അതുപോലെ പലരും അഡ്രസ്സ് വെക്കുന്നതിൽ പേരോ പിൻകോഡോ ഫോൺ നമ്പറോ ഒന്നും കറക്റ്റാക്കി തരാതെയാണ് വെക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ തന്നെ പറയുന്നതിൻ്റെ കാരണം വീഡിയോ കാണുമ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കാനും ഓർഡർ ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളിവിടെ നിന്ന് അയക്കുന്നത് കൊണ്ട് രജിസ്റ്റേർഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പേരില്ല എന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ നിങ്ങൾക്കറിയാമെന്നുള്ള പോസ്റ്റ്മാനല്ല അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രജിസ്റ്റേർഡായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് പേരില്ലാത്തതിൻ്റെ കാരണത്താൽ അത് റിട്ടേൺ വിടും. പിന്നെ സാധനം നിങ്ങൾക്ക് കൈപ്പറ്റാൻ പറ്റാതെ അത് തിരിച്ചു പോകും. പിന്നെ വീണ്ടും ഒന്നേന്ന് ഷിപ്പിംഗ് ചാർജൊക്കെ നൽകിയാലേ അത് അവിടെ നിന്ന് അയക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. മാക്സിമം വിളിച്ചാൽ കിട്ടുന്ന 2 നമ്പരെങ്കിലും അതിൽ വെക്കണം. പിൻകോഡ് കറക്റ്റാണോ എന്ന് നോക്കി വെക്കണം. അപ്പോൾ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുമ്പോൾ ആദ്യം നിങ്ങളുടെ സൈസ് DTDC വഴിയാണോ പോസ്റ്റ് വഴിയാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വയ്ക്കണം. പലർക്കും DTDC എന്താണെന്ന് അറിയില്ല. DTDC ഒരു കൊറിയർ സർവീസാണ്. അത് പോസ്റ്റ് എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റേതാണ്. DTDC എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള കൊറിയർ സർവീസാണ്. അവിടെ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ആകുമ്പോൾ വീട്ടിൽ കൊണ്ട് എത്തിച്ചേരും. അപ്പോൾ ഹോം ഡെലിവറി വേണ്ടവർക്ക് പോസ്റ്റ് വഴി ഓർഡർ ആക്കാം. പക്ഷേ 6-7 വർക്കിംഗ് ഡേ എന്തായാലും എടുക്കും കിട്ടാനായിട്ട്. DTDC ആണെങ്കിൽ മാക്സിമം 4-5 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും പ്രൊഡക്റ്റ്. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയുന്നത്. അറിയാമെന്നുള്ളവർ ഒന്ന് ക്ഷമിച്ചിട്ട് പോവുക. പിന്നെ അതുപോലെ ഓർഡറാക്കുന്ന ഐറ്റത്തിൻ്റെ പാഴ്സൽ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. കാരണം നിങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റമാണോ അതിനുള്ളിൽ, അതുപോലെ അതിൻ്റെ സൈസ്, കളറ് ഇതൊക്കെ കറക്റ്റാണോ. കളറെന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ബ്ലാക്ക് ഓർഡർ ചെയ്ത് ബ്ലൂ ആണ് വന്നത്, അങ്ങനത്തെ ചേഞ്ചാണ്. അപ്പോൾ ചെറിയ ചെറിയ കളറ് വ്യത്യാസം എല്ലാ ഫോട്ടോസിലും വരും. കാരണം ക്യാമറയുടെ എഫക്റ്റ് ഓരോരുത്തരുടെ ഫോണിൻ്റെ ക്ലാരിറ്റി അനുസരിച്ചായിരിക്കും ചിലപ്പോൾ കളറ് നിങ്ങളുടെ ഫോണിൽ കാണുന്നത്. ഒറിജിനൽ കളറ് അതിനും ചെറിയ വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ നിർബന്ധമായിട്ട് എടുത്തിട്ട് വേണം പാക്കറ്റ് പൊട്ടിക്കാൻ. എന്തെങ്കിലും ഡാമേജോ ഇഷ്യൂവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ ഇവിടുന്ന് നമ്മൾ ഡബിൾ ചെക്കിംഗ് ഒക്കെ ചെയ്തിട്ടാണ് അയക്കുന്നത്. എങ്കിലും എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട് എങ്കിൽ അത് റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ പറയുന്നത്. കാരണം ഞങ്ങൾ അയച്ചു തന്ന സാധനം തന്നെയാണ് അത് എന്നുള്ള കാര്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് ഓൺലൈൻ സൈറ്റുകളിലെല്ലാം ഇതേ സെയിം സാധനം തന്നെ കിട്ടും. അപ്പോൾ ഞങ്ങൾ അയച്ചതാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഓപ്പണിംഗ് വീഡിയോ എടുക്കണമെന്ന് പറയുന്നത്. പലരും മറ്റ് എവിടെന്നെങ്കിലും പർച്ചേസ് ചെയ്തിട്ട് വന്നിട്ട് ഇത് ഡാമേജാണ്, ഇഷ്യൂ ആണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ റിട്ടേൺ കൊടുക്കുമ്പോൾ വരുമ്പോൾ വേറെ ആരെങ്കിലും സാധനങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അത് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. മാക്സിമം ഗിവ് അവേ എല്ലാവരും പങ്കെടുക്കണം. വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണണം. തുടർന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിളാക്കി വെച്ചേക്കണം. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ ആവശ്യം അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. അതുപോലെ പുതിയ പുതിയ കളക്ഷൻ വരുമ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതും നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഓർഡർ ആക്കാം. മാക്സിമം വാട്സപ്പ് മെസ്സേജ് തന്നെ അയക്കണം. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ കോൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടി ഉള്ളത്, പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുള്ളവർ ഈ വീഡിയോ വീണ്ടും കാണുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ എന്താണോ അഭിപ്രായം അതൊന്ന് അറിയിക്കണം. ഗിവ് അവേ പങ്കെടുക്കുന്ന എല്ലാവരും നിങ്ങൾക്ക് എന്താണോ അഭിപ്രായം അത് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ട് പോവാൻ മറക്കല്ലേ.